Hai guys, എല്ലാവർക്കും welcome back. ഞാൻ നിങ്ങളുടെ സ്വന്തം മോനുമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ 2-3 ദിവസം എന്തോ ലൈവ് ഉണ്ടായിരുന്നില്ല. ആ തിരിച്ചെത്തിയിട്ടുണ്ട് എന്ന് പറയാനായിട്ടുമില്ല, മറ്റേ പനി തന്നെയാണ്. ഇപ്പോൾ ഏകദേശം സമയം ഞാൻ വീഡിയോ എടുത്തിട്ട് ലൈക്ക് പറഞ്ഞല്ലോ, വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് രാവിലെ 5:30-ക്കാണ്. ഇനി നിങ്ങളിത് ചിലപ്പോൾ കാണാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 4 മണിക്കായിരിക്കും വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. 4 മണി 7 മണി ആ സമയത്തൊക്കെ ആയിരിക്കും കാണുന്നുണ്ടാവുക ചിലപ്പോൾ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ എന്താ കാറ് സെയിലിങ് തന്നെയായിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ട് നമ്മൾ കുറച്ച് കാട് കയറാൻ വേണ്ടി പോയതാണ്. അത് നമ്മുടെ M5 ആയിട്ട് നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാന്നുള്ള രീതിയിൽ അങ്ങ് പോയതാണ്. അപ്പം നമ്മുടെ ഒപ്പം കുറേ ഒരു 2-3-4 പയ്യന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഓരോന്ന് നമ്മുടെ കുറച്ച് ദിവസമായിട്ട് 1 റുപ്പീസിന് കാർ സെയിൽ ചെയ്യുന്ന ഭ്രാന്തായിരുന്നു കേസ്. ഇപ്പോൾ നമ്മൾ തിരിച്ചു വരും. ഇനി ഞാൻ ഡയറക്റ്റായിട്ടായിരിക്കും നിങ്ങൾക്ക് തരാൻ പോണേ. സെയിൽ ചെയ്യണത് ആ പരിപാടിയൊന്നുമല്ല, ഡയറക്റ്റായിട്ട് നിന്റെ കയ്യിലോട്ട് അങ്ങ് തരും. നിനക്ക് ഏത് കാറ് വേണമെന്ന് ചോദിക്കും, ഈ കാറ് വേണമെന്ന് പറയാം, ഓക്കെ പിടിച്ചോന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തരിക. അങ്ങനെ ഒരു ഇതാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. നമ്മുടെ പയ്യന്മാരും അതിനെ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിനുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കി കൊണ്ട് നിൽക്കുകയാണ്. സെറ്റായതിനു ശേഷം ഞാനൊരു കംബാക്ക് ലൈവ് വരുന്നതായിരിക്കും. അപ്പോൾ വെയിറ്റ് ആൻഡ് സീ ഗൈസ്. ഒന്നാമത് തൊണ്ടക്ക് നല്ല സൗണ്ട് കുറവാണ്. പിന്നെ മൈക്കാണെന്നുണ്ടെങ്കിൽ ദൂരത്ത് പിടിച്ചാലേ ഉള്ളൂ ക്ലിയർ ആയിട്ട് കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ വോയിസ് ക്ലാരിറ്റിയിൽ കിട്ടുന്നുണ്ടോയെന്ന് ആർക്കറിയാം. ആൻഡ് നമ്മളങ്ങനെ കുറേ കാട് വഴികളിലൊക്കെ പക്ഷേ കാട് വഴികളിലൂടെയൊക്കെ പോയി. നമ്മുടെ ഒപ്പം എനിക്ക് തോന്നുന്നു DLC എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതൊക്കെ അവിടുത്തെ പയ്യന്മാരുണ്ടായിരുന്നു. PYD സംഷീറും അങ്ങനെയൊക്കെ പേരുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ചാറ്റിൽ തന്നെ കാണാണ്ടല്ലോ. എന്താ അപ്പൊ എന്നോട് കുറെ പേര് അപ്പൊ കാറ് ചോദിച്ചു. അപ്പത്തെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനിച്ച് കിളി മാറിയിരിക്കായിരുന്നു. നിങ്ങളെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഗെയിമെങ്കിലും കളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താലോ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അതേപോലെ തന്നെ വീഡിയോ കുറേ പേര് ലൈക്ക് അടിക്കുന്നില്ല. 1000 പേര് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുന്നത് ആകെ 40 പേരുള്ളൂ. അപ്പോൾ ഒരു മിനിമം ഒരു 200 ലൈക്കെങ്കിലും നിങ്ങൾ തരണം ഈ ഒരു വീഡിയോക്ക്. ഈ വീഡിയോക്ക് ഒരു 1000 വ്യൂസൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ 200 ലൈക്കെങ്കിലും അടിക്കാൻ പറ്റുന്നവർ അടുപ്പിച്ച് തരിക. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ ഇവിടെ വന്നിട്ട് പണ്ട് മോഡ് കളിക്കുന്ന ടൈമിൽ കയറിയതാണ്, പിന്നെ അങ്ങോട്ടൊന്നും വന്നിട്ടില്ല. അപ്പൊ എനിക്ക് ഇവിടുന്ന് ഒരു ഗിഫ്റ്റൊക്കെ കിട്ടി. എന്താ ആൻഡ് നമ്മുടെ പയ്യന്മാരൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഒരു മെക്യൂൻ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഒരു ഞാൻ വണ്ടി കണ്ടായിരുന്നു, ഇറ്റാച്ചിയുടെ ഒരു വണ്ടിയാണ്. സോറി, ഇറ്റാച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇറ്റാച്ചി അല്ല, എന്താ ഇറ്റാച്ചി ഉച്ചിയാണോ അതോ മാതര ഉച്ചിയാണോ?
ആരാന്നറിയില്ല, ശ്രദ്ധിച്ച്. ഇറ്റാച്ചി ഉച്ചി ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇറ്റാച്ചി ഉച്ചി തന്നെ, വേറെ ആരുമല്ല. പിന്നെ നമ്മുടെ DLC Mallu ആണെന്നുണ്ടെങ്കിൽ ഉറൂസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറെ ബാക്കിയുള്ളവര് നമ്മുടെ മറ്റേ BNW, ശ്ശേ, BMR Newton, sorry. അത് BMR എന്ന് പറയുന്നത് ഞാൻ കേട്ട്, ഞാനിവിടെ പേരെന്തോ കേട്ട പോലെ. ഞാനിപ്പോ ഒന്ന് അവർ എന്തോ ഞാൻ ഇൻസ്റ്റയിലത് നോക്കുമ്പോൾ അവരുടെ പേരുണ്ട്. പക്ഷെ എനിക്ക് BMR ന്യൂട്ടനോടുള്ള ഇതെന്താ അറിയോ, ഞാൻ എന്ത് റൂം ക്രിയേറ്റ് ചെയ്താലും ഇവൻ അധികം അതിൽ വരുന്നതാണ്. ഈ അങ്ങനത്തെ കുറച്ച് പയ്യന്മാരുണ്ട്. അതേപോലെ ഈ DLC Mallu, BMR Newton, അങ്ങനെ കുറച്ച് പയ്യന്മാര്. ഞാൻ അധികം നോക്കുമ്പോഴും ഈ KYG റോക്കൊക്കെ അവരൊക്കെ ഞാൻ എന്ത് റൂം ക്രിയേറ്റ് ചെയ്താലും അപ്പം കയറി വരും. പക്ഷെ ഞാൻ ലൈവ് ഇടുന്ന നേരത്ത് എല്ലാവരും അറിയുള്ളൂ ഞാൻ കളിക്കണ്ടെന്ന്. പക്ഷെ ചിലവരുണ്ട് ഞാൻ കളിക്കുന്ന നേരത്തൊക്കെ അവർ കളിക്കുന്നുണ്ടാവും, അപ്പൊ അവരങ്ങനെ കയറി വരും. അതൊക്കെ കാണുമ്പോൾ ഒരു ഹാപ്പിനെസ് ആണ് guys. Thank for the support എന്നൊക്കെ പറയാൻ തോന്നും. ആൻഡ് ഇത് എന്റെ പുതിയ കോസ്റ്റ്യൂമാണ്. How is it guys? ഞാൻ പറഞ്ഞായിരുന്നു ഈ കാര്യങ്ങളൊക്കെ, പുതിയ അപ്ഡേറ്റുകളൊക്കെയാണ്. പിന്നെ അധികം എഡിറ്റൊന്നും കയറ്റാൻ കഴിയില്ല. <laughs> ആൾറെഡി നിങ്ങൾക്ക് അധികം എഡിറ്റുള്ള വീഡിയോസ് ഇഷ്ടമല്ലല്ലേ. ഇത് ഇറ്റാച്ചി ഉച്ചി തന്നെയാണെന്നാ തോന്നുന്നത്. അതിന്റെ ഫേസ് കറക്റ്റായിട്ട് കിട്ടണില്ല. എനിക്കറിയില്ല, ഞാൻ മറ്റേ നറൂട്ടോ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അതിനുശേഷം വേറെ ആരെങ്കിലും വന്നോന്നും അറിയില്ല. ആൻഡ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മളെല്ലാവരും ഒന്ന് കൂടി സംസാരിച്ചു, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഓടി സംസാരിച്ചെന്ന് പറയാനുള്ളതൊന്നുമില്ല. കാരണം ഞാൻ ടൈപ്പ് ചെയ്യാൻ ഒടുക്കത്തെ മടിയനാണ്. ടൈപ്പ് ചെയ്യാൻ അറിയാത്തോട്ടൊന്നുമല്ല, എനിക്ക് സംസാരിച്ച് കളിക്കുന്ന ഗെയിംസാണ് ഇഷ്ടം. ഇന്നാണെന്നുണ്ടെങ്കിൽ സംസാരിച്ച് കളിക്കാനും കഴിഞ്ഞിട്ടുണ്ടായില്ല. കുറച്ചു നേരം ഞാൻ മറ്റേ പിള്ളേരോടൊപ്പം സംസാരിച്ചായിരുന്നു. പിന്നെ അധികം സംസാരിക്കാൻ മറ്റേ ഒന്നാമത് ഇപ്പം തന്നെ എന്താ അത്യാവശ്യം നല്ല കോൾഡ് ഉണ്ട്, സൗണ്ടിന് ചെറിയ ചേഞ്ചസ് ഒക്കെ ഉണ്ട്. എന്താ ഒറ്റ സ്ട്രെച്ചിൽ അങ്ങ് വീട്ടെടുത്തേക്കാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് നിന്ന് ചുമക്കാണ്ടാവും. അപ്പോ ഇതൊക്കെ ഇത്ര തന്നെ ഉള്ളൂ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ്. ഞാൻ അങ്ങനെ ഡൗൺ ആയിട്ടൊന്നുമില്ല. എന്താ മിക്കവാറും ഇത് നൈറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എത്തും, തിരിച്ചെത്തും. അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഷോർട്ട് വീഡിയോസ് ആയിട്ടായാലും ഞാൻ തിരിച്ചെത്തും. അതാണ് മോനു, അതാണ് ഐമൻ, അത്രേ ഉള്ളൂ. And okay, bye guys. പിന്നെ ഈ ഒരു BMൽ നമുക്കൊരു സെറ്റപ്പ് സെറ്റാക്കണമെന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് വല്ല അഭിപ്രായങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതായത് ഇതിൽ ഏതെങ്കിലും സ്റ്റിക്കർ വർക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം വെച്ചിട്ട് ഈ ഒരു പച്ച കളറിലൊരു BMനെ സെറ്റാക്കി എടുക്കണം. അതേപോലെ നിങ്ങൾക്ക് M5 വേണമെന്നുണ്ടെങ്കിൽ പറ, എൻ്റെ കയ്യിൽ കുറച്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. എന്താ ഞാൻ സെറ്റാക്കി തരാം. അപ്പോൾ വേണ്ടവർ മാത്രം ബിഗിനേഴ്സിന് പറഞ്ഞാൽ മതി. നിങ്ങളുടെ കയ്യിൽ M8 ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ M5 ചോദിക്കരുത്. കിട്ടാത്ത കുറേ പയ്യന്മാരുണ്ട്, അതുകൊണ്ടാണ്.
പിന്നെ ഇൻസ്റ്റ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, അവിടെ മെസ്സേജ് ഇട്ടാൽ മതി. എടാ, എല്ലാ കാറും നിനക്ക് എപ്പോഴും പെട്ടെന്നൊന്നും തരാൻ പറ്റത്തില്ല. ഞാൻ മൊബൈൽ യൂസ് ചെയ്യാറുണ്ട്, പക്ഷേ എൻ്റെ മൊബൈല് ഗെയിമിംഗ് ഫോണല്ല, അറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ കളിക്കാൻ പറ്റത്തില്ല. ഞാൻ പറ്റുന്ന രീതിക്കൊക്കെ സെറ്റാക്കി തരുന്നുണ്ട്. നൈറ്റ് ആയാലും ഒരു ടൈം വെച്ചിട്ട് നിങ്ങളുടെ ആ ചോദിച്ചവരൊക്കെ ആ സമയത്ത് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ സെറ്റാക്കി തരാം. അതും എല്ലാതും സെറ്റാക്കി തരാനൊന്നും പറ്റൂല, കിട്ടുന്നത് വെച്ചിട്ടൊക്കെ ഞാൻ സെറ്റാക്കി തരാം, അത്രേ എനിക്ക് പറയാനുള്ളൂ. And thanks for the support guys. ഞാനങ്ങനെ ഫസ്റ്റ് മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ചെയ്തിരുന്നു, അത് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. അപ്ഡേറ്റ്സ് ജസ്റ്റ് ഒരു അപ്ഡേറ്റ്സ് ആണ്. ഞാൻ എങ്ങോട്ട് പോയാലും അവന്മാർ വരുന്നുണ്ട്, അവന്മാർ ക്ലെയിം ചെയ്തിട്ടില്ല എന്നുകൊണ്ട് കേട്ടാ. അവന്മാർ ഇപ്പോഴാണ് ശ്രദ്ധിക്കണം, ഞാൻ കണ്ടപ്പോഴാണ് അവന്മാരും കണ്ടേ. ആൻഡ് ഈ ഉറൂസ് എനിക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ട്. എന്താ പറഞ്ഞിട്ട് എന്തത്തെ കാര്യം, നമ്മുടെ കയ്യിൽ വർക്കാവില്ലല്ലോ, നമ്മളെ ആൻഡ്രോയിഡ് അല്ലേ. സീനില്ല ഗൈസ്. ആൻഡ് എന്താ പറയാ, thanks for the support guys. പിന്നെ നിങ്ങൾക്ക് വേണ്ട വണ്ടികളോ നിങ്ങൾക്ക് വേണ്ട എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരാനുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിച്ചോളൂ. നന്ദി, നമസ്കാരം.